എന്റെ പേര് പരിചയപ്പെടുത്തി. എന്റെ പേര് വിശാലത്ത്, ഞാൻ കാലിക്കറ്റ് സ്വദേശിനിയാണ്. ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഉമ്മക്ക് i coffee കഴിച്ച് കിട്ടിയ റിസൾട്ടാണ്. എന്റെ ഉമ്മക്ക് അറുപത്തിനാല് വയസ്സ്, എട്ട് വർഷമായിട്ട് ഡയബറ്റിക് ആയിരുന്നു. ഇന്ന് എന്റെ ഉമ്മ മെഡിസിനൊക്കെ കറക്റ്റ് കഴിക്കുമെങ്കിലും ഉമ്മക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടിരുന്ന ആളായിരുന്നു. എപ്പോഴും ചുരുണ്ട് കൂടി കിടക്കുക, ക്ഷീണം, അതേപോലെ തന്നെ കാലിന് നീരുണ്ടായിരുന്നു. എപ്പോഴും ഒരു ഉമ്മക്ക് വെയിറ്റ് ലോസ് നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഞാൻ എന്റെ ഉമ്മക്ക് i coffee കൊടുക്കുന്നത്. I coffee കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഉമ്മക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ ഇപ്പൊ ഉമ്മ i coffee use ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. എന്റെ ഉമ്മ ഇപ്പൊ i coffee അര സാഷ് വീതമേ രണ്ടു നേരം കഴിക്കുന്നുള്ളൂ. അപ്പൊ എന്റെ ഉമ്മക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ എന്റെ ഉമ്മ പൂർണ്ണ ആരോഗ്യവതിയാണ്. അതേപോലെ diabetes പൂർണ്ണമായിട്ട് മാറി, മെഡിസിൻ കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറ്റി. എന്റെ ഉമ്മ ചെറിയൊരു ഫാമൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്, കോഴി ഫാമൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ ഹാപ്പിയാണ് ആള്, നല്ല ആരോഗ്യവതിയാണ് ഇപ്പൊ. അതുപോലെ തന്നെ എന്റെ ഉമ്മക്ക് ആ ഒരു പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചു തന്ന ഇൻഡസ്ട്ര കമ്പനിക്കും ഐക്കോഫിക്കും ഞാൻ വളരെയധികം നന്ദി പറയുന്നു. Thank you all.